പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തിൽ ബിസിനസ് കരിയർ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. കരിയറിൽ നമുക്ക് ജോബാകാം, അതിനുമപ്പുറത്തേക്ക് പലതുമുണ്ട്. ജോബ് എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക മീനിങ് തന്നെയുണ്ട്, philosophical interpretation. Just obey the boss എന്നാണ്, ജെ ഒ ബി. അഥവാ നമ്മൾ എത്ര വലിയ ഉയർച്ചയിലേക്ക് എത്തിയാലും നമ്മുടെ മുകളിലുള്ള ആളുകളെ അനുസരിച്ച് അംഗീകരിച്ച് അവർ പറയുന്ന ആ ഒരു വിഷനിലൂടെ പോകലാണ് ശരിക്കും ജോബ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ വേണമെങ്കിൽ ജോബ് മാത്രമായിട്ട് നമുക്ക് ചെയ്യാം. അത് ചിലപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള ഹൈ ഹിറാർക്കിയിൽ ഇരുന്നു കൊണ്ടുള്ള നല്ല ജോബുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒബേ the boss എന്നതിൻ്റെ ഫിലോസഫിക്കൽ ഇന്റർപ്രിട്ടേഷൻ മാത്രമാണ്. ജോബൊന്നും തെറ്റാണ് എന്നതല്ല, ജോബ് വളരെ ആപ്റ്റാണ്. അത് ചെയ്യുന്നവർ അത് തന്നെ ചെയ്യണം, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, നല്ല ഡിവോഷനോട് കൂടിയിട്ട് ചെയ്യണം, ഡെഡിക്കേഷനോട് കൂടിയിട്ട് ചെയ്യണം. രണ്ടാമത്തത് അതിന് മുകളിൽ നിൽക്കുന്ന ഒന്നാണ്, അതാണ് ശരിക്കും സെൽഫ് എംപ്ലോയ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൽഫ് എംപ്ലോയ്മെന്റ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ തന്നെയാണ് ബോസും നമ്മൾ തന്നെയാണ് ശരിക്കും ജോലിക്കാരനും. അഥവാ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ ജോബിൽ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നമ്മൾ നിൽക്കുകയും അങ്ങനെ അതിന് സമയം ചെലവഴിക്കുകയും രാത്രി വളരെ വിഷമതയോട് കൂടിയിട്ട് തിരിച്ചെത്തുകയും ചെയ്യുന്ന ഒരു ചർവിത ചർവണം പോലെ ജീവിതത്തെ കൊണ്ടുപോകുന്ന, രാവിലെ ഷോപ്പ് തുറന്ന് വൈകുന്നേരം അവസാനിക്കുന്നത് വരെ അതിൽ തന്നെ ഇടപെട്ട് നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ സമയത്തെയും എല്ലാം അതിൽ കൊടുത്ത് വീട്ടിലേക്ക് ക്ഷീണിതനായി മടങ്ങുന്ന ഒരവസ്ഥയുടെ പേരാണ് സെൽഫ് എംപ്ലോയ്മെന്റ്. കേരളത്തിലെ ബിസിനസ്സുകാർ എന്ന് പറയപ്പെടുന്ന ആളുകളിൽ ഏകദേശം എൺപത് ശതമാനം ആളുകളും സെൽഫ് എംപ്ലോയ്മെന്റ് ആണ് ചെയ്യുന്നത് എന്നാണ് സത്യത്തിൽ വിലയിരുത്തുന്നത്. എന്നാൽ ഇരുപത് ശതമാനം വരുന്ന ആളുകൾ മാത്രമാണ് അതിനു മുകളിലുള്ള ബിസിനസ് എന്ന് പറയുന്ന മേഖലയിലേക്ക് കയറുന്നത്. അഥവാ ജോബിനേക്കാൾ മുകളിൽ നിൽക്കുന്ന സെൽഫ് എംപ്ലോയ്മെന്റിൽ നിന്നും അതിൽ നിന്ന് മുകളിൽ നിൽക്കുന്ന ബിസിനസ് എന്ന് പറയുമ്പോൾ ബിസിനസ് എന്നതാണ്, അഥവാ എ മാൻ വിത്ത് ബിസി എന്നാണ്. ബിസിനെസ് not busy less എന്നതാണ്. ഇതൊക്കെ ഫിലോസഫിക്കലാണ് കേട്ടോ. അതുകൊണ്ട് ഈ ബിസിനസ് എന്ന് പറയുന്നത് സത്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ H R, marketing, finance, operation, production, I T എന്നൊക്കെ പറയുന്ന ഫങ്ഷൻസും അതിൻ്റെ മുകളിലേക്ക് ഗ്രോത്ത് ലെവലും അതിൻ്റെ മുകളിലേക്ക് സ്ട്രാറ്റജിക്കൽ ലെവലും എല്ലാം കൈകാര്യം ചെയ്യുന്ന കേപ്പബിലിറ്റിയും കപ്പാസിറ്റിയും ഒക്കെയുള്ള ഒരാളാണ് സത്യത്തിൽ ഒരു ബിസിനസ് മാൻ. സത്യത്തിൽ ബിസിനസ് ചെയ്യാൻ എഡ്യൂക്കേഷൻ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നവരുണ്ടാകും. ഞാനതിനെ എതിർക്കുകയല്ല. സത്യത്തിൽ ബിസിനസ് ചെയ്യാനാണ് ഹൈലി എഡ്യൂക്കേഷൻ വേണ്ടത്. എന്തിനാണ് നമുക്ക് I I M സൃഷ്ടിക്കപ്പെട്ടത്? എന്തിനാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാരുടെ ഹബ്ബായിട്ടുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഹാർവാർഡ് ബിസിനസ് സ്കൂൾ ഉണ്ടാക്കിയത്? ഹാർവാർഡ് ബിസിനസ് സ്കൂളിലാണ് എല്ലാ ലോകത്തുള്ള ബിസിനസ്സുകാരുടെയും കേസ് സ്റ്റഡി നടക്കുന്നത്. ഈ കേസ് സ്റ്റഡീസിലൂടെയാണ് അതിൻ്റെ ആൻസേഴ്സ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അഥവാ നല്ല സ്കിൽഡ് ആയിട്ടുള്ള പാഷനേറ്റ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളില്ലാതെ നല്ലൊരു ബിസിനസ്സിനെ റൺ ചെയ്യിക്കാനോ അതിനെ ഗ്രോത്ത് ലെവലിലേക്ക് കൊണ്ടുവരാനോ നമുക്ക് കഴിയില്ല.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരായ നമ്മൾ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുകയും അപ്പോൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഫീസിബിലിറ്റി എന്താണ്, വയബിലിറ്റി എന്താണ്, പ്രോഫിറ്റബിലിറ്റി എന്താണ്, സസ്റ്റൈനബിലിറ്റി എന്താണ് എന്നൊക്കെ പഠിച്ച് അതിമനോഹരമായി നമ്മുടെ ബിസിനസ്സിനെ വാർത്തെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകലാണ് ശരിക്കും ഒരു ബിസിനസ്സുകാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ബിസിനസ് റേഞ്ചിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. നാലാമതായി അതിനു മുകളിൽ ഒരു തലം കൂടിയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങൾ കിയോസാക്കിയുടെ പുസ്തകം വായിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമുക്കൊക്കെ അറിയാം റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ ഇതിനെ മെൻഷൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇൻവെസ്റ്റർ എന്ന് പറയുന്ന മേഖലയാണ്. എന്താണ് ഇൻവെസ്റ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കേവലം ഏതെങ്കിലും ഒരു ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടിയ സാമ്പത്തികം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിയൽ എസ്റ്റേറ്റിൽ നിന്ന് കിട്ടിയ സാമ്പത്തികം എവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യലല്ല സത്യത്തിൽ ഇൻവെസ്റ്റ്മെന്റ്. റിയൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു ഐഡിയ ഉണ്ടാക്കി, ഒരു മാർക്കറ്റിംഗ് സ്റ്റഡി നടത്തി, അല്ലെങ്കിൽ ഫീസിബിലിറ്റി നടത്തി, പ്രോഫിറ്റബിലിറ്റി നടത്തി, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അതിമനോഹരമായൊരു ഐഡിയ, ഒരു സ്ട്രാറ്റജിയെ വളർത്തിയെടുത്ത് ആ വളർത്തിയെടുക്കുന്ന സാധനങ്ങളെ വ്യത്യസ്തമായ ഏരിയയിലേക്ക്, വ്യത്യസ്തമായ മേഖലയിലേക്ക് നമ്മുടെ സാമ്പത്തികത്തിനെ, ഉണ്ടാക്കിയ സാമ്പത്തികത്തിനെ എത്തിക്കലാണ് ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ തലത്തിലുള്ള ഗഹനമായ പഠനങ്ങളും ആ ഇൻവെസ്റ്റ്മെന്റിൽ ഉണ്ടാകൽ നിർബന്ധമാണ്. ഇനി സാമ്പത്തികം മാത്രം ഉണ്ടായാലാണ് ബിസിനസ് ചെയ്യാൻ പറ്റുക എന്ന ഒരു ധാരണ നമുക്കുണ്ട്. അതാണ് എല്ലാവരും പുലർത്തി പോകുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു രീതി. പക്ഷേ സാമ്പത്തികമില്ലാതെയും ബിസിനസ് ചെയ്യാമെന്നുള്ള പഠനമാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടത്. നിങ്ങൾക്കത് റിസർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്, ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഭാഗം. അതിനാണ് കൂടുതൽ എഡ്യൂക്കേഷൻ വേണമെന്നും കൂടുതലായിട്ട് റിസർച്ച് ചെയ്യണമെന്നും കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിക്കണമെന്നും പറയുന്നത് അതുകൊണ്ടാണ്. അഥവാ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിമനോഹരമായി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഒരു രാജ്യത്ത് പോയി, ഉദാഹരണത്തിന് ഒരു രാജ്യത്ത് പോയി അവിടെയുള്ള ഒരു കണ്ടന്റിനെ നമ്മൾ കണ്ടെത്തി അവിടെ ഇല്ലാത്തൊരു സാധനത്തിനെ ഉണ്ടാക്കി, അത് അഗ്രികൾച്ചർ ആകട്ടെ, അതിലുള്ള ടെക്നോളജി ആകട്ടെ, അതിലുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റിന്റെ ബ്രാൻഡിങ് ആകട്ടെ, ഇതെല്ലാം ബുദ്ധിപരമായി ചെയ്ത് അതിലെ ഇൻവെസ്റ്റ്മെന്റിന്റെ പാർട്ട് വളരെ കുറച്ചേ വരുന്നുള്ളൂ, അത് നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാം. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തുകൊണ്ട് ഇന്റലക്ച്വൽ പാർട്ടിനെ സെവൻറ്റി പെർസെൻറ്റേജും ഈ ഈ ഈ കാണുന്ന ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റിനെ തേർട്ടി പെർസെൻറ്റേജുമാക്കി മാറ്റിയിട്ട് അതിമനോഹരമായി ബിസിനസ് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ആ ഒരു രീതിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇൻഡെപ്ത് കേസിലേക്ക് നമുക്ക് പോകലാണ് ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അങ്ങനെയാകട്ടെ എന്ന് ഇതിൻ്റെ പ്രത്യേകമായ ഒരു പഠനത്തെക്കുറിച്ചിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ റിസർച്ചിലൊക്കെയാണ് പോകുന്നത്. ഏതായിരുന്നാലും ഇനിയുള്ള വീഡിയോസിൽ അതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.